അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൊണ്ടോട്ടിയിലാണ് ഞാനിന്നുള്ളത്. കൊണ്ടോട്ടി എന്ന് പറയുമ്പോൾ കൊണ്ടോട്ടി ടൗൺ ഭാഗമല്ല കേട്ടോ, നീറ്റാണിമ്മൽ എന്നാണ് ഇങ്ങ് ഈ ഒരു സ്ഥലത്തിന് പറയുക. ഇവിടെ ഈ കാണുന്നത് കാഴ്ചയില്ലാത്തവരുടെ ഒരു സ്ഥാപനമാണ്. കാഴ്ചയില്ലാത്ത ആളുകൾക്ക് എല്ലാ കാര്യവും ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനം. ഇന്ന് ഞാൻ ഇങ്ങോട്ട് വന്നത് നബിദിനമാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിൻ്റെ കീഴിൽ നടക്കുന്ന നബിദിന പരിപാടി ഇന്നാണ്. അതിൻ്റെ ഫോട്ടോ എടുക്കാനും ഹൈലൈറ്റ് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ഒരു പരിപാടി YouTubeലും Facebookലും ലൈവ് ചെയ്യാനും ഇവിടുത്തെ ആളുകൾ എന്നെ വിളിച്ചത് പ്രകാരമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഏതായാലും ഇന്ന് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ കാഴ്ചയില്ലാത്ത ആളുകൾ ഏതെങ്കിലും റോഡ് സൈഡിലൊക്കെ നിന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടി എന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയില്ല. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അവരെ സമൂഹത്തിന് മുമ്പിൽ വലിയ ഉന്നതങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സ്ഥാപനം ശ്രമിക്കുന്നത്. കാഴ്ചയില്ലാത്ത ആളുകൾ ഒത്തൊരുമിച്ചുള്ള ഒരു നബിദിന റാലിയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ മദ്രസയിൽ നടക്കുന്നത് പോലെ കുട്ടികളുടെ പരിപാടിയൊക്കെ പോലെ ഇവിടെയും കാഴ്ചയില്ലാത്ത ആളുകൾക്ക് വേണ്ടി സ്റ്റേജ് പരിപാടികളെല്ലാം നടത്തുന്നുണ്ട്. മത്സര പരിപാടികളൊക്കെ ഇവിടെ ഇതിൻ്റെ കൂടെ തന്നെ അവർ മറ്റൊരു കാര്യം ഞാൻ പറയാം, നിങ്ങളുടെ നാട്ടിൽ നടക്കുന്ന പരിപാടികൾ YouTubeലും Facebookലൊക്കെ ലൈവ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാം. വളരെ മികച്ച ക്വാളിറ്റിയിൽ ഞങ്ങൾ ചെയ്തു തരാം. അതുപോലെ ഫോട്ടോ എടുക്കാനുമുണ്ടെങ്കിലും വിളിക്കാം, ഹൈലൈറ്റ് വീഡിയോ എടുക്കാനുണ്ടെങ്കിലും വിളിക്കാം. അതുപോലെ ഇന്ന് ഇവർക്ക് ഈ ഒരു സ്ഥാപനത്തിൽ വെച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിറ്റും ഭക്ഷണവും പിന്നെ സമ്മാനങ്ങളും ക്യാഷും ഒക്കെ കൊടുത്ത് വളരെ സന്തോഷിപ്പിച്ചിട്ടാണ് ഒരുപാട് കാഴ്ചയില്ലാത്ത ആളുകളെ ഈ ഒരു സ്ഥാപനം വളർത്തിയെടുത്തത്, അപ്പോൾ അവരെ എത്തിച്ചത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ചെറിയ വീഡിയോയിൽ ഈ ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.